ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊൻകണിയൊരുക്കി മലയാളികൾ ഇന്ന് വിഷു ആഘോഷിക്കുന്നു. ഓരോ വിഷുവും പ്രതീക്ഷയുടെ പൊൻകണിക്കാലമാണ്. കേരളത്തിന്റെ മാഞ്ഞു പോകുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വിഷു.
കണിവെള്ളരിയും നിറമേഴും വർണ്ണത്തുകിൽ ചാർത്തി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെയും കണികണ്ട് മലയാളികൾ വിഷു ആഘോഷിക്കുകയാണ്. കണി കണ്ട ശേഷം മുതിർന്നവരിൽ നിന്നും കൈനീട്ടം ലഭിച്ചാൽ പിന്നെ ആഘോഷങ്ങളുടെ തുടക്കമായി. വിഷുക്കണി ഒരുക്കുന്നതിനും കൃത്യമായ ആചാരമുണ്ട്. ഓട്ടുരുളിയിൽ വേണം കണിയൊരുക്കേണ്ടത്. തേച്ചുമിനുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും പാതി നിറച്ച് അലക്കിയ മുണ്ട്, സ്വർണം, വാൽക്കണ്ണാടി, കണിവെള്ളരി, കണിക്കൊന്ന, വെറ്റില, അടയ്ക്ക, കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വച്ചാണ് വിഷുക്കണി ഒരുക്കേണ്ടത്. നാളികേരമുറിയിൽ എണ്ണയൊഴിച്ച് തിരിതെളിക്കുന്നത് വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ്. മറ്റുള്ളവർക്ക് കൂടെ നിന്ന് സഹായിക്കാം. കണി കണ്ടതിന് ശേഷം ആഘോഷങ്ങൾക്ക് തുടക്കമാകും. പിന്നെ മനസ്സ് നിറയ്ക്കുന്ന വിഷുസദ്യയാണ് മറ്റൊരു പ്രത്യേകത. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷുവെന്നത് അടക്കമുള്ള ഐതിഹ്യങ്ങൾ ഏറെയുണ്ട്. സൂര്യൻ മീനത്തിൽ നിന്ന് മേടരാശിയിലേക്ക് കടക്കുന്ന ദിവസമാണ് വിഷു ആഘോഷിക്കുന്നത്. രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യം തുല്യമാവുമെന്നതാണ് വിഷുദിനത്തിന്റെ പ്രത്യേകത. മലയാളിയുടെ പുതുവർഷാരംഭം കൂടിയാണ് ഈ ദിനം. ഐതിഹ്യത്തിന്റെ അനവധി കഥകൾ വിഷുവിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും കാർഷിക സമൃദ്ധിയുടെ ആഘോഷമാണ് മലയാളിക്ക് വിഷു. ഒരു വർഷത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളും നിറയുന്ന ദിനം. ഐശ്വര്യത്തിന്റെ വർഷാരംഭമായാണ് വിഷുവിനെ കണക്കാക്കുന്നത്. ഓരോയിടത്തും വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ഒരു കൊല്ലക്കാലം സമൃദ്ധിയുടെ ദിനങ്ങൾ നൽകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന വിഷുക്കണി ദർശനം എല്ലായിടത്തും സമാനമാണ്. വരാനിരിക്കുന്ന നല്ല നാളേക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് Vishu. Newsdeskkannurvision.